എന്തൊട്ട് പരിപാടി മക്കളെ. ഇന്നലെ ഞാൻ ടെൻ്റ് അടിച്ചിട്ടാണെന്നല്ലേ ഈ കാണുന്ന എൻ്റെ ഉള്ളിലാട്ടാ. ഞാനിവിടെ മോളിക്ക് വന്നപ്പോൾ നോക്കി ഇവിടുത്തെ വ്യൂ ഇമാതിരി വ്യൂവിലാണ് ഞാൻ ടെൻ്റ് അടിച്ചിട്ടുള്ളത്. എന്ത് തണോ വിചാരിച്ചു. ഇത്രയും ഹൈറ്റിൽ നിന്ന് മോളിക്ക് കയറിയിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ ഇത് കാണുന്നത് കേട്ടാ. ഇതിൻ്റെ പേരെന്തൊക്കെ അറിയില്ല. അവിടെ ഏതൊരു ടൗണൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് കുറേ ദൂരം ഇറക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ കയറണം എന്ന് പറഞ്ഞേ. ഇതിപ്പോൾ പോട്ടിന്നാണെന്ന് പറഞ്ഞിട്ടുള്ള ടൗണിൽ നിന്ന് അടിയിലേക്ക് ഇറങ്ങിയിട്ട് വന്നു. ഞാൻ അവിടെ നിന്ന് എത്ര ഇനി 10, 40, 50 കിലോമീറ്റർ ഉണ്ട് ഇനി മുകളിലേക്ക് വീണ്ടു. ഇന്നെ എത്തുമെന്നറിയില്ല. 2 ദിവസത്തിനുള്ളിൽ എത്താൻ നല്ലത്. തണുത്ത് മനുഷ്യൻ സീനായിട്ടുണ്ട്, കയ്യും കാലൊക്കെ വിറച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്താ കുറേ നായ്ക്കുട്ടികളുണ്ട്. ഇന്നലെ വന്ന ഇസ്രായേലുകാരെ അവിടെ ടെൻ്റ് അടിച്ചുള്ള കേട്ടാ. ഇന്നലെ വന്നിട്ടുള്ള ഇസ്രായേലുകാരെ അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നുണ്ട് ബാക്കിൽ അവിടെ. ഇങ്ങനെ ഇനി ഇവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എനിക്ക് പോകാൻ നോക്കണം. അതുകൊണ്ട് ശരിയാവില്ല മക്കളെ. ഇസ്രായേലുകാരൻ്റെ വണ്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നേരത്തെ തന്നെ എനിക്ക് നേരത്തെ 7 മണി 7 ആയിട്ടാ ഞാൻ എനിക്ക് പോകാൻ നോക്കുക. ഇവിടുന്ന് നേരെ സാധനങ്ങൾ സൈക്കിൾ എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചു. സാധനങ്ങൾ ടെൻ്റൊക്കെ മടക്കണം, കുറച്ച് പരിപാടിയുണ്ട്. ഇവിടുന്നുള്ള വ്യൂ നോക്കി ടെൻറ്റിനുള്ളിൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ തണുത്തിട്ട് മായിരിക്കും മനുഷ്യൻ. എന്ത് തണവെന്ന് പറയുക. ആ സൈഡിൽ മൊത്തം കണ്ട അങ്ങനെ അടിഞ്ഞുകൂടി എടുക്കണത്. അതൊക്കെ കണ്ടിട്ടുണ്ട് മറ്റേ പുഷ്പ പടത്തിൽ അല്ലു അർജുൻ മരം ഒഴുക്കി വിട്ടുള്ളത്. ഫുള്ള് മരങ്ങൾ ഒഴുകിയിട്ട് കൂടിയിട്ട് അവിടെ കിടക്കണ്ട. അവിടെ നോക്കി കഴിഞ്ഞാൽ കാണണ്ടാവും ആ ഡാമിൻ്റെ സൈഡിലായിട്ട്, ആ സൈഡിലായിട്ട് ഡാമിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഫുള്ള് വിറകുകൾ ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ ഞാനിതൊക്കെ റെഡിയാക്കിയിട്ട് പോട്ടേട്ടാ. ഇന്നലെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ ഫോറിനറിനൊപ്പം വേണ്ടിയിട്ട് ഇവിടെ ഞാൻ സ്റ്റേ ചെയ്തു. എന്നിട്ട് അവർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം വണ്ടി ഓടിക്കാൻ പാടില്ല, ഫോൺ നോക്കാൻ പാടില്ല, അങ്ങനത്തെ വേറെ എന്തോ ഒരു ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ് അവരങ്ങനെയാന്ന്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആൾ പറഞ്ഞു എന്നോട് ഒരു ദിവസം കൂടി നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോകുന്നു പറഞ്ഞു. അപ്പോൾ ആള് ഇന്നലെ തന്നെ പോയി. അങ്ങനെ ആൾക്ക് വേണ്ടി ഞാൻ അവിടെ ഒരു ദിവസം നിന്നാണ്ട്. ഇപ്പം ഞാൻ പറയും ഇല്ല കുഴപ്പമില്ല, ആൾക്ക് പിന്നെ ഇങ്ങനെ പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും, ഒന്നും നടക്കില്ല. ഇന്നലെ ഞാൻ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നേ. അങ്ങനെ ആളോട് ബൈ പറഞ്ഞിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ ഞാനിപ്പോൾ കാലത്ത് നേരത്തെ എണീറ്റിട്ട് പോകാൻ വിചാരിച്ചിട്ട് ഇവിടുന്ന് സീറോയിലേക്ക് 10, 45 കിലോമീറ്റർ 50 കിലോമീറ്ററിനുള്ളിലോട്ടുണ്ട്. ഇനി ഇവിടുന്ന് എത്തുമെന്നറിയില്ല, നോക്കി നോക്കാം. 2 ദിവസമായിട്ട് എത്താമെന്നുള്ള പരിപാടിയിലാണ്. നല്ല തണവുണ്ട്, അതാണ് പ്രശ്നം. അപ്പോൾ ശരി മക്കളെ, ഞാൻ സാധനങ്ങളൊക്കെ മടക്കി വെക്കട്ടെ കേട്ടാ. നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ടാ. അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഫുള്ള് ഇറക്കാണ്. ഇനി ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ ഫുള്ള് കുത്തണിൽ ഇറക്കാന്ന് പറഞ്ഞേ. അപ്പോൾ ക്യാമറ പിടിച്ച് പോയി കഴിഞ്ഞാൽ മൂക്കുത്തി വീഴും. അപ്പോൾ ശരി, അടിക്കെത്തട്ടെ കേട്ടാ. ഒരു രക്ഷയില്ല മക്കളെ, എന്ത് തണവെന്ന് പറയുക. എൻ്റെ കൈയൊക്കെ മരവിച്ച് തുടങ്ങിയപ്പോ തന്നെ. ഒരു ചെറിയ ഇറക്കം കഴിഞ്ഞിട്ട് ചെറിയൊരു ടൗൺ പോലത്തെ സ്ഥലത്തേക്ക് എത്തിയിട്ടാ. ഇവിടെ കടകളൊന്നും തുറന്നിട്ടില്ലേ, ഇല്ലാത്തതാണോ? ആ തുറക്കുന്നുണ്ട്, ഇവിടെ ചെറുതായിട്ട് തുറന്നു ഇറങ്ങുന്നുണ്ട്. ഇപ്പൊ ഇടപ്പം പാലുണ്ടല്ലോ. ഹായ്, ഒരു ചർച്ചൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ അല്ല, ഒരു ചർച്ചിലൊക്കെ മലയാളി അച്ഛന്മാരാട്ടാ. അയ്യോ, ഓ ഈ പാലൊക്കെ പൊളിഞ്ഞതാ. ഇത് പഴയ പാലാടന്നുകൊണ്ടിട്ടാ, പുതിയ പാലാണ് ഇപ്പൊ നമ്മൾ പോണത്. വെള്ളം നോക്കി അവിടെ എന്ത് വടികൾ കുത്തിച്ചിട്ട് മീൻ പിടിക്കാനാണോ അറിയില്ല. നല്ല തണവാ, മുഖം നൂരാൻ പറ്റുന്നില്ലേ മാസ്ക്. ഇനി ഇവിടുന്ന് കയറ്റം തുടങ്ങാൻ കേട്ടാ. ആ കയറ്റം കയറ്റം കുറച്ച് കഴിഞ്ഞിട്ട് വരാ, ചവിട്ടട്ടെ. ഇനി ചിലപ്പോഴേ ഇനിയുള്ള വീഡിയോസൊന്നും ചിലപ്പോൾ ഇതേപോലെ എടുക്കാൻ പറ്റില്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഗ്ലൗസ് ഊരിയിട്ട് സ്വിച്ച് അമർത്തൊക്കെ ചെയ്യുമ്പോഴേ ഗ്ലൗസ് ഉണ്ടോ ഒരു വിരൽ ഇതും രണ്ട് വിരലും പോന്നു കീറി. അയ്യോ, ഇപ്പൊ വരുമ്പോ കണ്ടില്ലേ ബാക്കിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടാ. ആ ചെക്ക് പോസ്റ്റ് എന്നിട്ട് യാസിലിയാ അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലത്തിന്റെ പേരായിരുന്നു. ഓ പേര് മറക്കും ചെയ്തല്ലോ. യസാലിയ അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലമാട്ടാ. അവിടെ ചെക്ക് പോസ്റ്റ് വരും. ഞാൻ വിചാരിച്ച് മറ്റേ ILP കാണിക്കേണ്ടി വരും അങ്ങനെ വിചാരിച്ചു. പക്ഷെ കാണിച്ചൊന്നും ചെയ്തില്ല. കേരളത്തിൽ നിന്നാണെന്ന് ചോദിച്ചു. ആ ശരി വിട്ടോ എന്ന് പറഞ്ഞു. അത്ര മാത്രം പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല അവര്. ഗിയറൊന്നും വീണില്ല, ഗിയറൊക്കെ മരവിച്ചു. എന്തോ ടൈറ്റ് ആയിന്റെ ഗിയറിനൊക്കെ. അല്ല കുന്നിന്റെ മണ്ടലൊക്കെ എത്തിയിട്ട് ഇറങ്ങണ നേരത്തൊക്കെ ടൈറ്റ് ആയിട്ട് കഴിഞ്ഞാൽ പെട്ടു, അല്ല ലൂസായി കഴിഞ്ഞാൽ പെട്ടു. നല്ല പെടപ്പ സ്ഥലാട്ടാ. നമ്മൾ സൈക്കിളിലായിരുന്നു കുറേ നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മളെന്തായാലും കുറേ നേരം പിടിക്കൂലോ. അല്ല ബൈക്കുമ്പോഴൊക്കെ ടപ്പേന്ന് പറഞ്ഞിട്ട് ഫുള്ള് വീഡിയോ എടുത്തിട്ട് പോവാം നമുക്ക്. ഇന്നങ്ങനെ പറ്റില്ലേ, നമ്മളെപ്പോഴാ എത്തുക എന്തെത്താന്നൊന്നും അറിയില്ല. ഇനി ഇവിടുന്ന് 42 കിലോമീറ്റർ ഉണ്ട് ഇനി സീറോ വാലി. നമ്മൾ സീറോയിലേക്കാണ് പോകുന്നത്. സീറോയിൽ പോയിട്ട് എവിടെ പോകണം, എങ്ങനെ പോകണം, എന്തൊക്കെ കാണണം, ഒരു തേങ്ങ അറിയില്ല. നേരെ പോവുക, അവിടെ ചെന്ന് നോക്കുക. കുറേ ആൾക്കാരെ പറയണു ഈ കാലത്ത് ഇറങ്ങുമ്പോൾ എങ്ങോട്ടാ പോണേന്നുള്ളത് പറയുന്നു വീഡിയോയിൽ. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ സീറോയ്ക്ക് പോയിട്ട് ഇന്ന് ഇറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 45 കിലോമീറ്ററുള്ളൂ. 45 കിലോമീറ്റർ എത്തുന്ന എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുക? അത് ഞാൻ ഡെയിലി ഉണ്ടാവണ കാര്യങ്ങളായിട്ട് എടുത്തെടുത്തെടുത്തിട്ട് ഇങ്ങനെ പോണേ. അതാകുമ്പോൾ കാണുന്നവർക്കറിയാം, അല്ലാണ്ട് വേറെ പാകില്ല. ഞാൻ ഇപ്പോൾ സീറോയിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കും. അങ്ങനെ ഏറ്റവും അവസാനം വൈകുന്നേരത്തെ വീഡിയോ ക്ലോസ് ചെയ്യുമ്പോൾ സീറോ എത്തിയില്ല, അങ്ങനെ പറഞ്ഞൊക്കെ കട്ട് ചെയ്ത് കളയക്കണോ. അത് അതിനേക്കാൾ ഇരട്ടി പണിയാ. അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം കട്ട് ചെയ്തിട്ട് 2 ദിവസം കൂടി ഒന്നാക്കണോ. അപ്പം അതിനേക്കാളും ഭേദം ഇത് ഇങ്ങനെ ഇടുക നല്ലത് എൻ്റെ ഒരു ഇതല്ലേ. അല്ലാണ്ട് അങ്ങനെ വരും വഴിക്ക് നമ്മളൊരു ആളെ കണ്ടതാ. ആളവിടെ നിൽക്കണ്ടായിരുന്നു, സാധാ പോലെ ഒരു മിലിറ്ററി ഡ്രസ്സ്, പച്ച കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആൾ വിളിച്ചിട്ട് ചോദിച്ചു എവിടുന്നാ ചോദിച്ചു, ഹിന്ദിയിലെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്ന് പറഞ്ഞു. ഞാനും കേരളക്കാരനാന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അങ്ങനെ ആൾ നോക്കുമ്പോൾ പള്ളിയിലച്ഛനാ. ഇതാണ് പള്ളി. ഇവിടുന്ന് ഒരു കുറച്ച് ഒരു 100-500 മീറ്റർ അടിക്കുന്നുണ്ട്. അല്ലത് പള്ളി ഇതവർ നിൽക്കണ സ്ഥലമാട്ടാ. അങ്ങനെ വിളിച്ചു കൊണ്ട് പറഞ്ഞു ചായ കുടിച്ചു ചോദിച്ചില്ല. ഞാനത് ഞാൻ ഹോട്ടലിലേക്ക് കയറി ഒരു സൈക്കിളിൻ്റെ ഒരു ധാബ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സൈക്കിളുകാരനാ വിചാരിച്ചു അവിടെ കയറിയില്ല. അങ്ങനെ നോക്കുമ്പോൾ അല്ല, അങ്ങനെ നേരെ അവിടെ നിന്ന് പോന്നിട്ട് നോക്കുമ്പോൾ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറഞ്ഞു വിളിച്ചു. ഞാൻ ആദ്യം പറഞ്ഞു മാഗി ഉണ്ടാക്കിയതാണ്. എൻ്റെ അച്ഛൻ പറഞ്ഞു മാഗി കഴിക്കണ്ട, ചോറുണ്ട്, ചോറ് 10 മിനിറ്റുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ചോറും കറിയും എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതാ പോണു ഇതൊരച്ഛൻ, രണ്ടച്ഛന്മാരുണ്ട് അവിടെ. ഷട്ടിൽ കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ. കാണിച്ചു രണ്ടച്ഛന്മാരെ, നല്ല മണം വരുന്നുണ്ട്. ഇതാണ് രണ്ടച്ഛന്മാർ. ഹായ്, അച്ഛൻ്റെ പേരെന്താ പറഞ്ഞേ? മാത്യു. ഈ അച്ഛൻ്റെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് ജിനു. ജിനു.
ജിനു. രണ്ടാളച്ഛന്മാരല്ലേ? ആ, അങ്ങനെ ഇതെന്തിട്ടുണ്ടാക്കണേ?
Chicken curry. Chicken curry.
Chicken curry ഇത്ര പെട്ടെന്നാ? അങ്ങനെ ചിക്കൻ കറി ചോറൊക്കെ ഉണ്ടാക്കിയിരുന്നിട്ട് ഇനി ക്രിസ്മസിന് അല്ല ന്യൂ ഇയറിനോടെ പരിപാടി ഉണ്ടോ വല്ലതും? ആ ആ അങ്ങനെ അച്ഛൻ്റെ ചോറും ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു നോക്കാം അല്ലേ? എക്സ്പെർട്ടാവുന്നുണ്ട് ചിക്കൻ കറി. കുറച്ചിട്ടാ മതി. അത് എന്താ ചാറാ?
ഇത് ഫിഷാണ്.
നാട്ടിൽ നിന്ന് ഇവിടെ ഉണ്ടാക്കണതാ?
ഇത് ഇവിടുന്ന് ഒരാൾ തന്നതാണ്.
ഇവിടുത്തെ ആള്. ആ മതി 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 മതി. കറി നല്ല രസമുണ്ട് കേട്ടോ, നല്ല പടപടച്ചുണ്ട്. ഇവിടെ വന്നിട്ട് മൊത്തം ഇവിടുത്തെ ചിക്കൻ കറിയൊക്കെ കഴിക്കലേ കിട്ടുക വെച്ചാലേ.
ഇവിടെ നമ്മുടെ ഇവിടെ ബോയിലാണല്ലോ.
ആ
ബോയിലും വെക്കും, ഇങ്ങനെയും വെക്കും കേട്ടോ.
അല്ല, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ വെച്ചിട്ട് കഴിച്ചിട്ട് കുറേ ആളായിന്ന് പറയും ഇങ്ങനെ.
ആ, ഇവിടെ നന്നായിട്ട് വെക്കും ഇവര്.
അറ്റത്ത് കാണുന്ന ഒരു ടൗൺ കണ്ട, ആ ടൗണിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ കയറി വന്ന് എത്ര നേരം എടുത്തിട്ട് ഇത്ര ദൂരം വരെ കയറി വന്ന്. എളുപ്പമല്ലാട്ടാ, ഗംഭീര കയറ്റാ, ഒരു രക്ഷയില്ലാന്ന് പറയില്ലേ. ഗംഭീര കയറ്റം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ കയറ്റം. ഇനി ഇവിടുന്ന് ഫുൾ കുത്തനുള്ള കയറ്റാ. വരുന്നവരൊക്കെ പറയുന്നത് ഇത്തിരി ഉള്ള ഇത്തിരി ഉള്ളതാ. ഞാൻ നോക്കുമ്പോൾ കുറേ ഉണ്ട്, ഇന്നൊന്നും എത്തില്ല. ഞാൻ പരമാവധി നാളേക്ക് എത്തിക്കാൻ വിചാരിച്ചിട്ടാ. വെറുതെ ധൃതി കൂട്ടി എത്തിച്ചിട്ട് അവിടെ പോയിട്ടൊന്നും കിട്ടാനും ഇല്ലല്ലോ. അങ്ങനെ മക്കളെ ഇനി ഇവിടെ ഇപ്പോൾ ഒരു അരമണിക്കൂറിന് മുകളിലായി ഞാൻ അവിടെ ഇരിക്കണ്. വേർത്തിട്ട് പിണ്ടിയായിരുന്നു, ഇതൊക്കെ പറ്റി നോക്കി ഫുള്ള് പറ്റി. ഇതൊക്കെ ഊരിട്ട് ഇത്ര നേരം നല്ല തണവാർന്നു, ഇപ്പൊ നല്ല ചൂടായി വേർത്തിട്ട്. അങ്ങനെ പരിപാടി മക്കളെ ഇനി മെല്ലെ ഇവിടെ നിന്ന് മോളിക്ക് കയറാൻ നോക്കട്ടെ, അല്ലാണ്ട് അടുത്ത പരിപാടി നടക്കില്ല. നോക്കി ഇവിടെ നല്ല വ്യൂ ഒക്കെ കണ്ടില്ലേ, ഫുള്ള് മലകളാണ്. 5 ആ ഒരു പള്ളിയിലെ ആ പള്ളിയിലെ മോളിക്കോട്ടൊരു വഴി വരുന്നുണ്ട്, ആ വഴി നിങ്ങൾ കയറി വന്നിട്ട് ഇപ്പോൾ. അങ്ങനെ ഇനി ഇവിടുന്ന് വീണ്ടും കയറ്റം തന്നെ കയറ്റം തന്നെ കയറ്റാം.
കേട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ, എന്ത് കേറ്റാ. അയ്യോ ഇപ്പൊ വീണായിരുന്നു. ഇതേ സൈക്കിൾ താങ്ങാൻ പറ്റുന്നുണ്ട് ചില നേരത്ത്. ബാക്കിലത്തെ വ്യൂ ഒക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് ആ വഴി പോകണില്ലേ, ആ വഴി അങ്ങോട്ട് കയറിയിട്ട് അവിടെ എത്തി കഴിഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞേ. ആ വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറയാൻ കാരണം വ്യൂ കാണാനുള്ള പുതിയ കാരണമല്ല, അവിടെ നിന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറക്കാന്ന് പറഞ്ഞു. നമ്മളപ്പം തുടങ്ങിയ ചവിട്ടില്ല, അല്ല ചവിട്ടില്ല തള്ളല, ഇതുവരെ കഴിഞ്ഞിട്ടില്ല കയറ്റം. ഞാൻ ആ വ്യൂ പോയിന്റിലെത്തി കഴിഞ്ഞാൽ ഒരു UP-യിലത്തുള്ള ഒരു പോലീസുകാരനും ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവരെ പറഞ്ഞേ ആ വ്യൂ പോയിന്റ് കഴിഞ്ഞ് പിന്നെ ഇറക്കാന്ന് പറഞ്ഞു കുറച്ച് ദൂരം. അപ്പോൾ ആ ഒരു പ്രതീക്ഷയല്ല. പിന്നെ ആ ഇറക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളിയുണ്ട്, അവിടെ കേരള ഫാദറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ. കാലത്ത് തന്നെ നമുക്ക് കേരള ഫാദറിൻ്റെ അടുത്ത് നിന്ന് ചോറും ചിക്കൻ കറി കിട്ടി ഉഷാറായിട്ട് ഇറങ്ങിയതാ. അതൊരു മണിക്കൂർ ആകുമ്പോഴേക്കും കഴിച്ചു. അമ്മ അതിൽ കയറ്റായിരുന്നു മക്കളെ. നോക്കി ചില്ലറ കയറ്റുന്നില്ല കേട്ടാ. വീഡിയോയിൽ കാണുമ്പോൾ കയറ്റം മനസ്സിലാവണ്ടോ അറിയില്ല, പക്ഷെ ഗംഭീര കയറ്റാ, ഒരു രക്ഷയില്ല. കാറൊക്കെ വരുന്നുണ്ടെങ്കിൽ നോക്കിക്കോ. ഇങ്ങനത്തെ കടകളൊക്കെ കണ്ടില്ലേ ഇങ്ങനത്തെയാ. അയ്യോ ഗ്യാസ് കയറി തുടങ്ങി കാൽ ചിക്കൻ കഴിച്ചിട്ട്. നോർത്ത് ഈസ്റ്റിൽ കയറിയതിന് ശേഷം തീറ്റ കുറച്ച് കൂടുതലുണ്ട്. അത് ഫുള്ള് ചിക്കൻ, മട്ടൻ, പോർക്കാണ് ഫസ്റ്റ്. പിന്നെ ചിക്കൻ, ബീഫ്. ഇന്നലെ ക്രിസ്മസ് ആയിരുന്നല്ലോ, ഇന്നല്ല മിഞ്ഞാന്ന് പോർക്ക്, അല്ല പോർക്കല്ല ബീഫ് എന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് രാത്രി പള്ളിയിലാന്ന് കഴിഞ്ഞാൽ അവിടെ ഞാൻ എന്തെങ്കിലും ഉണ്ടാവും. ഫുഡിനൊരു പഞ്ഞില്ല കേട്ടോ നോർത്ത് ഈസ്റ്റായിട്ട്. അല്ല നോർത്ത് ഈസ്റ്റിൽ വന്ന ശേഷം ഫുഡിന് വലിയ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ കടകളൊന്നും കിട്ടാത്ത പണി. അങ്ങനെയൊക്കെ എവിടെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. അത് കാരണം കാര്യങ്ങളിങ്ങനെ ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്. അയ്യോ തള്ളട്ടായിട്ടാ മക്കളെ കണ്ട, അവിടെ ഒരു കൊടിയൊക്കെ ഉണ്ട്, അവിടേക്ക് എത്തണം ഇനി. അങ്ങനെ നമുക്ക് ഏറ്റവും അവസാനം ചെറിയൊരു ഇറക്കം കിട്ടി മക്കളെ. ഓ എത്ര നേരത്തിന് ഓടില്ലാന്നറിയോ. പക്ഷെ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാലേ ചെറിയൊരു ഇറക്കാണ്, നീ കൂടുതലാണ്ട് ഇതാക്കണ്ടെന്ന് പറഞ്ഞേ. പക്ഷേ അവിടുന്ന് തൊട്ട് തുടങ്ങിയതാ. 2 കിലോമീറ്ററാണ് എന്നിട്ട് യാച്ചുള്ളിയാ ആണെന്നിട്ട് പറഞ്ഞിട്ട് സ്ഥലത്തേക്ക് എത്താൻ. അവിടെയാണ് ഈ ചർച്ച് വരണത്. അവിടെ വരെ എത്തി കഴിഞ്ഞ് രക്ഷപ്പെട്ടു മക്കളെ. എത്ര നേരം കഷ്ടപ്പെട്ടതിന് കുഴപ്പമില്ല. ഇപ്പോൾ ലാസ്റ്റ് എത്തണത് ആ 2 മണിക്കൂറിൻ്റെ അല്ല 2 കിലോമീറ്റർ ഇത് ഈ ഒരു ഫ്ലോയിലാണ്ട് എത്തി കഴിഞ്ഞാൽ സന്തോഷവാനായി. പിന്നെ പറയില്ലേ നിന്നപ്പിൽ മരിച്ചാലും കുഴപ്പമില്ല എന്ന്, അങ്ങനത്തെ ഒരു ഫീലേ കിട്ടി ലാസ്റ്റ്. അല്ലെങ്കിൽ 2 കിലോമീറ്റർ തള്ളി കഴിഞ്ഞാൽ മനുഷ്യർ ഉപ്പാടാണ്. ആ കുഴപ്പമില്ല ഉണ്ട്. ഒരു 1.5 കിലോമീറ്റർ കിട്ടിയിട്ട് 500 കിലോമീറ്റർ തള്ളണ്ടെന്നാലും കുഴപ്പമില്ല, അല്ല 500 മീറ്റർ തള്ളണ്ടെന്നാലും കുഴപ്പമില്ല. ഭാഗ്യമുണ്ടല്ലെന്ന് നോക്കാം നമുക്കിപ്പോ.
മോശമില്ലാത്ത ആർക്കാ തോന്നുന്നുണ്ട്, കണ്ടറിയാ. അടിയിലെത്തിയിട്ട് വരാ അമ്മോ. അങ്ങനെ നമുക്ക് സ്റ്റേ റെഡി ആയിട്ട് ഇത് കാണാൻ ഡോൺ ബോസ്കോ സ്കൂള് ചർച്ചും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഫാദറിനോട് പോയി പറഞ്ഞു. ഫാദർ പറഞ്ഞു ആദ്യം റൂമൊന്നും ആർക്കും കൊടുക്കാറില്ല പുറമുള്ളവർക്ക് പറഞ്ഞു. നമ്മൾ ടെൻറ്റ് ഉണ്ട്, ഞാൻ അവിടെ കിടന്നോണ്ട് പറഞ്ഞു. ആൾ പറഞ്ഞു ആ ID കാർഡൊക്കെ ചോദിച്ചു. എന്നിട്ട് ചോദിച്ചു അത് കുഴപ്പമില്ല, അവർ അവരുടെ സേഫ്റ്റി നോക്കണല്ലോ, നമ്മളിവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് അവർക്ക് പ്രശ്നമില്ലേ. അങ്ങനെ വന്നു. അങ്ങനെ ഇവിടെ റൂം സെറ്റാക്കി വന്നു. ഇവിടെ 5 9 മണി 10 മണി വരെ കറണ്ട് ഉണ്ടാവില്ല പറഞ്ഞേ. അപ്പം അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ഇവിടെ കാണുമ്പോൾ പേടിയാവും. മറ്റേ ക്രൈം മൂവി കണ്ടിട്ടില്ലേ സുരേഷ് ഗോപിയെ? എനിക്കത് ഓർമ്മ വരുന്നുണ്ട് ഇതിനുള്ളിൽ കയറി വരുമ്പോൾ. അങ്ങനത്തെ ഒരു ടൈപ്പ് സ്ഥലം അവിടെ. അങ്ങനെ നമുക്ക് ഈ കാണുന്ന ഡോൺ ബോസ്കോ സ്കൂളും പള്ളിയും ഒക്കെ കൂടിയിട്ടുള്ള കേട്ടാ. ഇവിടെയാണ് സ്റ്റേ കിട്ടിയുള്ളത്. ഇവിടെ വന്നപ്പോൾ മലയാളി അച്ഛൻ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛനോട് സംസാരിച്ചപ്പോൾ പിന്നെ അച്ഛൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ രക്ഷപ്പെട്ടു. ആ അച്ഛൻ സൈക്കിൾ അവിടെ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. സൈക്കിൾ കൊണ്ടുവച്ചു. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാ. എൻ്റെ അരി മാത്രമല്ലോ. അച്ഛൻ എടുത്ത വഴിക്ക് പറഞ്ഞു ഇവിടെ ഒന്നും ഉണ്ടാക്കാം, ഒന്നും ഉണ്ടാവില്ല, പണിക്കാരൊക്കെ പോയി എടുക്കാന്ന് പറഞ്ഞു. ഞാനഞ്ച് അരി ഉണ്ടായിരുന്നു, കുറച്ച് ദാല് വാങ്ങിച്ചു, കുറച്ച് കോഴിമുട്ട വാങ്ങിച്ചിട്ട് നേരെ പോന്നു. കണ്ടാ ഇതാണ് സാധനം മക്കളെ, കത്തോലിക് ചർച്ച്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യം മുകളിലേക്ക് സൈക്കിൾ തള്ളി കയറ്റി കൊണ്ടുപോയിട്ട് മനുഷ്യൻ പെട്ടുന്നായി. ഒന്നായ വരില്ല, കടിക്കുമോ? ആ എനക്കുള്ളതാ നല്ലാട്ടി വരണ്ടി. വേണ്ട, ഇവിടുന്ന് മാറിയിട്ട് അവിടെ ഒരു ഗസ്റ്റ് ഹൗസ് പോലത്തെ ഒരു സംഭവമുണ്ട് അവിടെ തന്നല്ലേ. ഇന്നിവിടെ മൊത്തം കടകളിൽ, മൊത്തം കടകളിലല്ല, മൊത്തം എല്ലായിടത്തും കറണ്ട് പോക്കാന്ന് പറഞ്ഞേ. വൈകുന്നേരം 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴേക്ക് വരുന്ന പറഞ്ഞേ. വന്നാ ഭാഗ്യം. പോയിട്ട് കുളിക്കണം എന്നുണ്ട്. നല്ല തണുത്ത വെള്ളത പ്രശ്നം. കുളിക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് 2 ദിവസമായി കുളിച്ചിട്ട് ഇന്നൊന്ന് കുളിക്കാപ്പോ. ഇങ്ങനെയാണ് പരിപാടി മക്കളെ, പറയണ്ട. ഇല്ലൊക്കെ മണ്ടൻ പള്ളിയാട്ടത്, നല്ല വലിയ ചർച്ചാട്ടത്. പിന്നെ മോളിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞത് എന്ത് വലുതാന്നുള്ളത്. ബോയ്സിനെയും ഗേൾസിനെയും സെപ്പറേറ്റ് വലിയ വലിയ ഹോട്ടൽ അല്ല ഹോട്ടല് ഹോസ്റ്റലുകളൊക്കെ ഉണ്ട്. ഇതിൽ കൂടെ വന്നിട്ട് ആകെ ഒരു ടാസ്ക് ഉണ്ടാന്ന് പറഞ്ഞാൽ ഇതിൽ കൂടെ വന്നിട്ട് ഈ മരം ചാടിച്ച് കടത്തിനാണ് സൈക്കിൾ ഉള്ളിൽ കൊണ്ടുപോയത്. അത് മാത്രമാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. ഇനി വരുമ്പോൾ ഇത് തിരിച്ച് പൊന്തിച്ച് വെച്ചിട്ട് വരണം, അതാണ് ചടങ്ങ്. ഇനി അവിടെ പോയി കഴിഞ്ഞാൽ റേഞ്ച് ഉണ്ടാവില്ല, അത് അടുത്ത പണി. ശരിക്കും എനിക്ക് ഇവിടേക്ക് വരുമ്പോഴേ മറ്റേ പാടല്ലേ സുരേഷ് ഗോപിയുടെ ഫയർ, അതിലത്തെ സാധനം ഓർമ്മ വരും ശരിക്ക്. അങ്ങനത്തെ ഒരു വൈബൊക്കെ കിട്ടണം. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടൊന്നും ഇല്ലാണ്ട്. ഒരു ചെക്കനുണ്ട് ഇവിടെ, ഹായ്.
അവിടെ ഒളിഞ്ഞു നോക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ മുകളിലേക്ക് കയറട്ടെ വേഗം. സാധനങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് എടുത്തോണ്ട് പോകാൻ നല്ലത്. ഇപ്പോൾ കണ്ട വയ്യ, അതിനുള്ളിലേക്ക് കയറുന്നത് പേടിയാവുള്ളത്. ഒരുത്തനും ലേറ്റില്ല കാണണ്ടതിൽ വല്ലതും ചെറുതായിട്ട് കണ്ടാവൂലേ. അയ്യോ അയ്യോ, ഇപ്പുറത്ത് അവരുടെ ഫാമിലി നിൽക്കണതുണ്ട്. ഹായ്. അയ്യോ, ഇവിടെ എവിടെയുണ്ടായിരുന്നല്ലോ റൂം, ഒന്നും കാണാനില്ല. റൂമിൻ്റെ ലോക്ക് അവിടെ. ആ രക്ഷപ്പെട്ടു മക്കളെ. പള്ളിയിലെത്തിയപ്പോഴേ നമുക്ക് ബാക്കിലെ ആൾ നിൽക്കണ നോക്കി ഒരു ഫുഡൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ബൈ ഹായ്, എല്ലാവരും ഉണ്ട് ഇവിടെ. എസ്കാ ക്യാ പോലെ പപ്പടേ പപ്പട്. അവന് ഭയങ്കര നാണം കൂട്ടില്ല. ഇങ്ങനെ ഭയങ്കരമൊക്കെ ഫുഡാണ് ഇന്ന്. ഇപ്പോൾ ഇവിടെ ഈ ഡോൺ ബോസ്കോ സ്കൂൾ കാ ചർച്ച.
हाँ, ये
ആ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ ചർച്ചിലാണ് ഇവിടുത്തെ ആ ടീച്ചർമാർ നിൽക്കണത്, ടീച്ചേഴ്സ് കോട്ട.
टीचर कोटा।
ആ ടീച്ചർമാർ നിൽക്കണതാണ്. ആപ്പ് ഇധർ സേ ഡ്രൈവിങ് ഡ്രൈവറാണ് ആൾ. ആസാം സേ, ആസാമത്തെ ചേട്ടനാട്ടാ. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ നമുക്കുള്ള ഫുഡൊക്കെ വരും. ഓക്കെ, ये क्या है? सांबार।
सांबार जैसा।
है सांबार आपको मालूम है सांबार? <laughs> आप बना दिया? हाँ दीदी बना दिया। सांबार क्या? सांबार सांबार ये मेरे का അങ്ങനെ ചോറൊക്കെ ഉണ്ട് കേട്ടാ. ശരി, അങ്ങനെ എന്താണ് മക്കളെ ഭക്ഷണം കഴിച്ച് നേരെ കിടക്കാൻ പോവാണ്. തണുത്തിട്ട് വെച്ചാൽ ഏറ്റവും അവസാനം ഇവർ തന്നു കണ്ടില്ലേ, ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ തന്നു, ചൂട് വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ എന്നിട്ട് ഓറഞ്ച് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ ഒന്നിനും വയ്യ, എന്ത് തണുവാ, രക്ഷയില്ല. ഇനി നാളെ തൊട്ടിട്ട് എന്ത് ചെയ്യാന്ന് ആലോചിച്ചിട്ടാണ്. രാത്രിക്ക് എടുക്കാൻ നല്ലൊരു സ്ഥലം കിട്ടിയില്ലെങ്കിൽ വീട്ടു പോവും. സ്ലീപ്പിംഗ് ബാഗ് വേറെ വാങ്ങേണ്ടി വരും ഉറപ്പാണ്, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും തണുത്തിട്ട്. അപ്പം ശരി മക്കളെ, ഗുഡ് നൈറ്റ്.